ഈ പുലികളി ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ അതിന്റെ എല്ലാ എക്സൈറ്റ്മെന്റും എനിക്കുണ്ട്. ഞാൻ ഇവിടെ വന്ന് ഇത് മൊത്തം ഇങ്ങനെ കണ്ട് നടക്കുകയായിരുന്നു. ആദ്യമായി കാണുന്നതിന്റെ ഒരു ആവേശം എനിക്കുണ്ട്.
ഈ Thrissur എവിടെയാണ് പഠിച്ചത്? അന്ന് എന്തു പറ്റി അന്ന് പോയി കാണാതിരുന്നത്?
ഞാൻ അതുകൊണ്ട് ഈ ഒരു പുലി ഡ്രസ്സൊക്കെ ഇട്ടപ്പോ ഫുൾ സെറ്റാണ്. അന്ന് അങ്ങനെ പോകാൻ പറ്റില്ല, അന്ന് വൈബിനൊത്ത ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എല്ലാം സെറ്റായി വന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ ഈ ഡ്രസ്സ് ഇട്ട് വന്നപ്പോൾ ഇവിടെ കുറച്ച് കുട്ടി ടീംസ് ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, ചേച്ചി ഇത് പുലിയൊന്നുമല്ല സീബ്രയാണെന്ന് പറഞ്ഞ് അവരെന്നെ കളിയാക്കി. പക്ഷെ എനിക്ക് സെറ്റായിട്ടൊരു പുലിനെ എനിക്കിപ്പോ ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇത് എന്റെ അതേ കളർ കോമ്പിനേഷൻ ആണ്. ചേട്ടാ പേരെന്തായിരുന്നു?
നിഷാന്ത്. നിഷാന്ത്.
നിഷാന്ത്. എത്ര വർഷമായി പുലിവേഷം കെട്ടാൻ തുടങ്ങിയിട്ട്?
രണ്ട് രണ്ട് രണ്ട്.
2 വർഷമായി പുലിവേഷം കെട്ടാൻ തുടങ്ങിയിട്ട്. ഞങ്ങളിതാ സെറ്റാണ്, ഞങ്ങളിതാ ഒരേ യൂണിഫോമിലാണ്. അപ്പൊ നമ്മുടെ മാതൃഭൂമി ടീമിനൊപ്പം നിശാന്തേട്ടന്റെ കൂടി കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ചേട്ടാ ആവേശമൊക്കെ സെറ്റല്ലേ?
ആ.
എത്ര അളവുണ്ട് ഈ വയറ്?
ഓ, ആളെന്നോ?
അതൊന്നും അറിയില്ല, പക്ഷെ സെറ്റാണ്. ഡാൻസ് ഒക്കെ പഠിച്ചു, പുലി നൃത്തമൊക്കെ പഠിച്ചു. ഇനി അരമണിയൊക്കെ കിളിക്ക് അങ്ങ് ഇറങ്ങിയാ മതി.
അതെ.
ഭക്ഷണം കഴിച്ചോ?
ആ.
ടെൻഷൻ ഉണ്ടോ? 2 വർഷം ഇല്ല, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം ഓൾ സെറ്റാണ്. നമ്മൾ പറഞ്ഞു ശങ്കരൻകുളങ്ങര ദേശത്തിന്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഒത്തിരി കുട്ടിപ്പുലികൾ ഉണ്ടെന്നാണ്. അപ്പൊ അതാ കോട്ടയത്ത് നിന്ന് പുലിവേഷം കെട്ടാൻ വന്നിരിക്കുന്ന ഒരു മിടുക്കനാണിത്. ധ്യാനല്ലേ?
യെസ്.
ഇപ്പൊ സെറ്റായി, വേഷം ഇനി ഇട്ടാ മതി.
ആ, ഇനി കണ്ണും മൂക്കൊക്കെ വരയ്ക്കണം.
കണ്ണും മുഖമൊക്കെ വരയ്ക്കണം. ഇപ്പൊ ഇതൊക്കെ ഉണങ്ങിയോ?
ഇനി ഉണങ്ങും.
ആദ്യം കണ്ടപ്പോ ഭയങ്കര ആവേശത്തിലായിരുന്നു, ഇപ്പൊ എന്താ ഇച്ചിരി കുറഞ്ഞു ആവേശം?
ഇല്ല.
ഇല്ല, ഇതൊന്ന് ഉണങ്ങി വരുന്നവരുള്ള ഒരു ടെൻഷൻ ഉണ്ടല്ലേ?
ആ.
ഭക്ഷണമൊക്കെ കഴിച്ച് ഇനിയിപ്പോ പുലികളിക്ക് അങ്ങോട്ട് ഇറങ്ങിയാ മതി. ക്ഷീണാവോ?
ഇല്ല.
ഇല്ല, ക്ഷീണമൊന്നും ഇല്ല, ഫുൾ സെറ്റാണ്. ഇതാ നമ്മുടെ നിദാൻ നദാൻ ടീം അവിടെ ഉണ്ട്, ഇരട്ട പുലികൾ. അതിൽ ഒരാളാണ് ഈ നിൽക്കുന്നത്. ഇപ്പൊ ഇതാ ചായയൊക്കെ പൂശി നിൽക്കുവാണ്. ഉണങ്ങിയോ?
ഇച്ചിരി ഇച്ചിരി ഉണങ്ങി.
ഇപ്പൊ എന്താ പണ്ടത്തെ ഒരു ആവേശം കുറഞ്ഞു? ആദ്യം വന്നപ്പോ ഭയങ്കര സെറ്റായി നിൽക്കുന്നു. ആവേശമൊക്കെ ഉണ്ട്, ആവേശത്തിന് ഒരു കുറവുമില്ല, ഫുൾ ഹാപ്പിയാണ്. ഇവിടെ മറ്റാളെവിടെ? ഇരട്ടപ്പുലി എവിടെ? അതെ, ഇവിടെ അടുത്ത ആൾ അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് ആളുടെ വിശേഷങ്ങളിലേക്ക് കൂടി പോവാം. രണ്ടുപേരും കോട്ടയത്തിന്, 3 പേരുണ്ട് കേട്ടോ. ഒരു ഫാമിലിയിലുള്ള 3 പേര് കോട്ടയത്ത് നിന്ന് പുലിവേഷം കെട്ടാനായി തയ്യാറായി വന്നതാണ്. അച്ഛനോട് ആഗ്രഹം പറഞ്ഞു, അപ്പൊ തന്നെ പറഞ്ഞു ശരി പൊക്കോ. വീട്ടുകാരും ഫുൾ സപ്പോർട്ടാണ്. ഇപ്പൊ ഇങ്ങനെ ചായയൊക്കെ പൂശി ഉണങ്ങിയോ?
ഇല്ല, കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്.
കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്. ഇത് ഏത് പുലിയാ?
ഇത് വരയമ്പുലി.
വരയം പുലി. ഓക്കെ, എനിക്ക് മാച്ചുള്ള വരയം പുലിയാ. ഞാൻ 90കൾക്ക് മുമ്പുള്ള പുലി, അതാ ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റാ നിൽക്കുന്നത്. ഇത് ഈ കാലഘട്ടത്തിലെ പുലിയാണ്. അപ്പൊ വരയം പുലി അവൻ സെറ്റായി നിൽക്കുകയാണ്. ഇന്ന് നമ്മുടെ ഫ്ലൂവേഴ്സിന്റെ പുലിയാണ്. ചേട്ടൻ രാവിലെ തൊട്ട് ഈ വെള്ള പെയിന്റ് അടിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇതൊന്ന് ഉണങ്ങിയ ശേഷം ഇനി സെറ്റ് ആവണം. ശങ്കരൻകുളങ്ങര ദേശത്തിന്റെ വെറൈറ്റി പുലിയാണ്. ചേട്ടാ ഇത് ഉണങ്ങിയില്ലേ? ഇനിയിപ്പോ എപ്പോഴാ പെയിന്റ് അടിക്കാൻ തുടങ്ങുന്നത്?
തുടങ്ങായി.
തുടങ്ങുകയായി. ഓക്കെ, ഫ്ലൂറസെന്റ് പുലി ഇടാ ഇവിടെ തയ്യാറാവാൻ പോവുകയാണ്. ഇത് വെറൈറ്റി പുലി തന്നെയാണല്ലേ?
അതെ.
ഫ്ലൂറസെന്റ് തന്നെയാ?
ഓക്കെ.
ഫ്ലൂറസെന്റ് പുലി തന്നെയാണ്. അപ്പൊ ഇവർക്ക് കുറെ വെറൈറ്റി ഫ്ലൂറസെന്റ് പുലികളുണ്ട് കേട്ടോ. മറ്റെന്തെങ്കിലും വെറൈറ്റി ഇവിടെ വേറെ ആരെങ്കിലും ഉണ്ടോ വെറൈറ്റി പുലികൾ? കേട്ടോ, എല്ലാവരും സെറ്റായി വരുന്നേ ഉള്ളൂ. ഇതാ ഒരു പുള്ളിപ്പുലി. ചേട്ടാ പുള്ളിപ്പുലി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണല്ലേ?
ആ, തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാവട്ടെ.
ഇത് പുള്ളിയല്ല, ഒരു ഹാർട്ട് ഷേപ്പ് ആയിട്ടാണല്ലോ തോന്നണത്.
എനിക്കറിയില്ല, ഇവരെന്തോ കാണിക്കുന്നുണ്ട്.
എത്ര വർഷമായി ചേട്ടാ പുലി വേഷം കെട്ടാൻ തുടങ്ങിയിട്ട്?
ആദ്യമായിട്ട്
ആദ്യമായിട്ടാണ് പുലി വേഷം കെട്ടുന്നത്. ഓക്കെ, അപ്പൊ എങ്ങനെയാണ് ചുവട് വെക്കേണ്ടതൊക്കെ പഠിച്ചെടുത്തോ?
അവരൊക്കെ നമ്മൾ കണ്ടും ഇവിടെ ചെയ്തിട്ടൊക്കെ ചെറിയൊരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്.
ചേട്ടന് ചെയ്തൊരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്. പക്ഷെ ഇപ്പൊ ഇവിടെ ദേശത്തിന് വേണ്ടിയിട്ട് ആദ്യമായിട്ടാണ് പുലിവേഷം കെട്ടുന്നത് എന്നാണ് പറയുന്നത്.
ശരി, ഏതായാലും അവിടെ വളരെ വ്യത്യസ്തമായ പുലികളൊക്കെ തയ്യാറായിക്കൊണ്ടിരുന്നു.
ഇവിടെ എല്ലാ ഒരുക്കങ്ങളും അങ്ങനെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ശങ്കരൻ.
ഹിമയാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അരുൺ.